അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുതിയ വിവരം കിട്ടിയതിനനുസരിച്ച് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ പറയാൻ അല്പം വൈകി വന്നാലും ചിലപ്പോൾ അത് മറന്നു പോകും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ സാജിദയെക്കുറിച്ച് തന്നെയുള്ള ഒരു വിവരമാണ്. അപ്പോൾ സാജിദ തൻ്റെ ഉമ്മയോട് തുല്യതയില്ലാത്ത അന്യായം ചെയ്തത് ഈ പറയുന്ന സൈബർ ലോകത്ത് അല്ലെ വീഡിയോ ഇട്ട് എല്ലാവരും കണ്ടു. അതിനെ തുടർന്ന് സാജിദയെ എല്ലാവരും വെറുത്തു. കുറേ ആളുകൾ സാജിദയുടെ വീഡിയോക്ക് റിപ്പോർട്ടടിച്ചു. അങ്ങനെ പല രീതിയിലും സാജിദയെ വ്യക്തിപരമായും സാജിദ ചെയ്യുന്ന വ്ളോഗുകളോടൊക്കെ അവർ എന്തായി, അവർക്ക് വെറുപ്പുണ്ടായി. സ്വാഭാവികമാണ്, അത് വെറുപ്പുണ്ടാവും. അത്തരത്തിലാണ് സ്വന്തം പെറ്റ തള്ളയോടാണല്ലോ. അപ്പോൾ അതിനെ തുടർന്ന് റീച്ച് വല്ലാതെ നഷ്ടപ്പെട്ടപ്പോഴോ എല്ലാ സമൂഹത്തിൽ നിന്നും ഇവൾ എന്ത് തന്നെ പറഞ്ഞാലും ആളുകളൊക്കെ ഇത് നേരിട്ട് കാണുന്ന ആളുകൾ എന്ന നിലയ്ക്ക് കാണികൾ ഇവളെ ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവളുടെ നാട്ടുകാർക്കും ഇല്ല, ഇത് പുറത്തുനിന്ന് കാണുന്നവർക്കും ഇല്ല. അവരുടെ ഓരോ ലൈവിൽ പറയുന്ന വൃത്തികേടുകളും അവരുടെ വീഡിയോയിൽ പറയുന്ന വൃത്തികേടുകളും അതോടൊപ്പം തന്നെ ഈ മതനിർദ്ദേശങ്ങളോടുള്ള പുച്ഛവും പരിഹാസവും, അഥവാ ചിലപ്പോൾ കാണാൻ അവൾ എന്താ പറയുക നിസ്കാര കുപ്പായമൊക്കെ ഇട്ടിട്ട് അവൾ വ്ളോഗിൽ വന്നിരുന്നിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലേ, പിന്നെ സുബ്ഹാൻ അല്ലാ എന്നിട്ട് പിന്നെ അവൾ പറയുന്ന വാക്കെന്താണ്? കാരണം അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ സ്വർഗം ആരെങ്കിലും കണ്ടു വന്നിക്കണോ, സ്വർഗം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അങ്ങനെ പറഞ്ഞ് മുസ്ലിമീങ്ങളെ മുഴുവൻ അവൾ പരിഹസിക്കുന്നുണ്ട്. അത് പോട്ടെ, അത് അവളുടെ ഇഷ്ടമാണ്, അവളുടെ വിശ്വാസം അവളുടെമായിട്ട് മുന്നോട്ട് പോട്ടെ. പക്ഷെ പൊതുസമൂഹത്തെ അവൾ വിമർശിക്കുകയാണ്. എങ്ങനെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വെറുതെ തെറ്റിദ്ധരിപ്പിക്കുക. ഞാനിപ്പോൾ എൻ്റെ ഉമ്മാനോട് നല്ലോണം പോലെ ഞാൻ കേട്ടോ, നിങ്ങൾ അറിഞ്ഞോളി, ഞാൻ എൻ്റെ ഉമ്മാനോട് നല്ലോണം പോലെ നല്ല പോയിട്ടാണ് പെരുമാറുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഉമ്മായോട് മാപ്പ് പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയോട് അനുജത്തിമാരോടും ഒക്കെ നല്ല നിലക്കാണ് കഴിഞ്ഞു പോണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് പഴയതുപോലെ തന്നെ റീച്ച് തരണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുകൊണ്ട് ഞാനിതാ തൗബ ചെയ്യുന്നു. ആരോട്? അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉപാധി അള്ളാഹു തന്നെ അവൻ്റെ റസൂലിലൂടെ പറഞ്ഞിട്ടുണ്ട്, തൗബത്തൻ നസൂഹ എന്നാണ്, ആത്മാർത്ഥതയുള്ള തൗബ. അത് അള്ളാഹു സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല. എന്താണ് ആത്മാർത്ഥതയുള്ള തൗബ എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട്, ഉമ്മയാവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു മനുഷ്യനോട് അന്യായമായി വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാൾ അതിൻ്റെ മുറ പോലെ മാപ്പ് ചോദിക്കണം. നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഏട്ടനായാലും അനുജനായാലും ഉമ്മയായാലും അല്ലേ, വല്യമ്മയായാലും എളിയമ്മയായാലും മക്കളൊക്കെ ആയാലും പരസ്പരം ഒക്കെ ഉണ്ടാവും. വീടുകളിൽ എല്ലാ ബഹളങ്ങളും പരസ്പരം എന്താ പറയുക തല്ലുകൂടലും തെറി പറയലൊക്കെ സാധാരണ നടക്കും. പക്ഷേ അതിനുശേഷമൊക്കെ അതിൻ്റെ പേരിൽ അവരങ്ങോട്ട് അകന്നു പോകാറില്ല മനസ്സ്. അതൊക്കെ തന്നെ രാവിലെ അതൊക്കെ സംഭവിച്ചതിന് ശേഷം ഉച്ചക്ക് ഭക്ഷണം കഴിക്കണ നേരത്തെ എല്ലാവരും കൂടെ ഒന്നിക്കും. ഉമ്മാനെ ചീത്ത പറഞ്ഞ മോളായാലും മോളെ ചീത്ത പറഞ്ഞ ഉമ്മയായാലും ഏട്ടനെ ചീത്ത പറഞ്ഞ അനുജനായാലും അല്ലേ, അതൊക്കെ ഉച്ച ഭക്ഷണമാകുമ്പോഴത്തേനും ഒക്കെ മറക്കും.
പിന്നെ അവർ സൗഹൃദമായിട്ട് തന്നെയാണ് സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുക. അത് കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഉദാഹരണം, അത് ദുഃഖകരമായ എന്ത് സംഭവങ്ങളും, ഒരു മരണം കണ്ടു അല്ലേ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു, ഇനി ഞാൻ എങ്ങനെ ജീവിക്കുക, എനിക്കിനി ജീവിക്കുകയേ വേണ്ട അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ സാധാരണ ആളുകൾ പറയും. ഒരു ഭാര്യ മരിച്ചാൽ ഇനി എങ്ങനെയാണ് അള്ളാഹുവെ ആ ഭർത്താവ് ജീവിക്കുക അല്ലേ, എന്ന് പോലെ തന്നെ ഭർത്താവ് മരിച്ചാൽ ഇനി എങ്ങനെയാണ് ആ ചെറിയ കുട്ടികളും ഭാര്യയും ജീവിക്കുക? അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? അത് അതിനേക്കാൾ വലിയതായിട്ടുള്ളൊരു സൗകര്യത്തോടു കൂടെ ആ കുടുംബം അങ്ങോട്ട് മുന്നോട്ട് പോകും. അത് അതിൻ്റെ സിസ്റ്റമാണ്, അത് അള്ളാഹു വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ എന്നതുപോലെ വീടിലുണ്ടായ ഒരു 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 പ്രശ്നമാണോ യഥാർത്ഥത്തിൽ സാജിദ ഉമ്മയോട് ഈ പറഞ്ഞ ഡാൻസ്? അങ്ങനെയാണെങ്കിൽ അത് അന്നേ ദിവസം തന്നെ പരിഹരിക്കപ്പെടേണ്ടേ? ആ ഉമ്മയെയും ആ സഹോദരിമാരെയും ആ വീട്ടിൽ നിന്ന് ആട്ടിയോടിച്ചു. ആട്ടിയോടിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ പിന്നീട് ആ വീട്ടിലേക്ക് വരണ്ടേ? ഇവളെ പോലെ തന്നെ തുല്യ അവകാശമുണ്ട് ഈ അനുജത്തിമാർക്ക്. അതുപോലെ തന്നെ ആ ഉമ്മയുടെ സ്ഥലമാണ് അത്. ഇവൾ എന്ത് ഉടായിപ്പ് പറഞ്ഞാലും അല്ലേ, ഉറപ്പല്ലേ? പക്ഷേ എന്നിട്ട് ഇതുവരെയും ഞാനിതാ ഒക്കെ മാപ്പ് ചോദിച്ചു, എൻ്റെ ഉമ്മാക്ക് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട് എനിക്ക്, അങ്ങനെ എങ്ങനെ പലതും ഇതിന് പല അവളുടെ റീച്ചിന് വേണ്ടിയും പല തന്ത്രങ്ങളും പറഞ്ഞു. പക്ഷേ ഇന്നും ആ ഉമ്മ ജീവിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ആ പറയുന്ന ഉമ്മ എവിടെയാണ് ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ ഉമ്മയോട് ഒരു അനുജത്തിയുടെ അടുക്കലോ മറ്റോ പോയിട്ട് ഇവരുടെ ഇവർ താമസിക്കുന്ന ആ വീട് വിട്ട് ഓടിയിട്ട് വേറെ ഏതോ ഒരു അനുജത്തിയോ അതോ ഇനി അമ്മായിൻ്റെ മോളോ ആരോ ഒരാളുടെ വീട്ടിൽ ആ പാവപ്പെട്ട രോഗിയായ ഉമ്മ കഴിയുകയാണ്. അന്നൊക്കെ പെട്ടെന്ന് ഓടിച്ചു വിട്ടതാണല്ലോ. ഒട്ടനേകം രോഗങ്ങളുള്ള ആ സ്ത്രീയുടെ മരുന്ന് പോലും എടുത്ത് കൊണ്ടുപോവാൻ നമ്മളൊക്കെ സാധാരണ പറയുമല്ലോ, ഈ മുറുക്കുന്ന ആളുകളായ സ്ത്രീകളാണെങ്കിൽ അവരുടെ മുറുക്കുന്ന ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു കൊണ്ടുപോണ്ടേ, ആ മരുന്നുകൾ എടുത്തു കൊണ്ടുപോണ്ടേ എന്ന് ആ രാക്കൂർ അയ്മാൻ ആ സെക്കൻഡോടെ ഓടിപ്പാഞ്ഞ സ്വന്തം ആത്മാവിനെ അല്ലേ, നമ്മളൊക്കെ പറയുമല്ലോ, ജീവനും കൊണ്ടോടിയതാണ് ആ ഉമ്മ. ആ ഉമ്മയുടെ വസ്ത്രം പോലും, ആ ഉമ്മയുടെ എന്തെല്ലാം ഒരാൾ നമ്മളൊക്കെ ആലോചിച്ച് നോക്കാം, ഒരാൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അല്ലേ എന്തെല്ലാം സംഗതികളാവും അവിടെ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തയ്യാറോടുകൂടെ പോവുകയല്ലോ വീട്ടിൽ നിന്ന്. എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്തു വെച്ച് വളരെ മാന്യമായ രീതിയിൽ നമ്മളൊരു യാത്ര പറഞ്ഞു പോവുകയല്ലേ, പെട്ടെന്നുണ്ടായ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഓടിപ്പോവുകയാണ്. എന്നാ ഇനിതമ്മ നിങ്ങൾ കുടിക്കണ മരുന്നാണല്ലോ ഇത്, ഇത് കൊണ്ടേക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ ഉടുത്ത് ധരിച്ചിരുന്ന ഒരു തുണിയുണ്ട്, അല്ലെങ്കിൽ ഷർട്ടുണ്ട്, കുപ്പായമുണ്ട്, അത്ര പോയിട്ട് അപ്പം തന്നെ ഒരു തുണിഷാപ്പിലൊക്കെ പോയിട്ട് വലിയ വലിയ എന്താ പറയുക വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് അതിനൊക്കെ അണിഞ്ഞൊരുങ്ങി പോകാനുള്ള സാമ്പത്തിക ശക്തിയും കഴിവും ബുദ്ധിയും ഒന്നുമുള്ള ഒരു സ്ത്രീയല്ല ഈ സാജിദയുടെ ഉമ്മ.
അല്ലേ? മാത്രമല്ല കെട്ടിവെച്ച പല പൈസയും കയ്യിലുണ്ടാവും ചിലർക്ക്. ആ പൈസ പോലും എടുത്ത് ഓടിപ്പോവാനുള്ള സാഹചര്യമായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയതാണ്. എന്നിട്ട് ഇപ്പോൾ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തെന്ന്, ആ ഉമ്മ എവിടെയാണോ, ജീവിച്ചിരിപ്പുണ്ടോ, അഥവാ ആ ഇവളുമായിട്ടുള്ള ഏറ്റുമുട്ടി പോയതിനു ശേഷം രോഗിയായിട്ട് വീണ് എവിടെയോ കിടക്കുകയാണോ, ഒന്നും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. അറിയണമെങ്കിൽ നമുക്ക് വല്ല വിവരം കിട്ടുന്നത് എങ്ങനെയാണ്? ഈ സാജിദ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വേറെ നമുക്ക് ആരാ വിവരം വേറൊരു ബ്ലോഗിലൂടെ കിട്ടണം. ഈ ഷെരീഫോ അല്ലെങ്കിൽ ഇസ്മി കൈസോ അല്ലെങ്കിൽ അവരുടെ അടുത്തുള്ള ഒരു സനാന് മുത്തുമൊക്കെ ബ്ലോഗ് ചെയ്യുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അവരുടെ ബ്ലോഗും കാണുന്നില്ല. അപ്പോൾ അത്തരത്തിലല്ലാതെ വേണം അവളെ വിളിച്ച് ചോദിക്കാൻ ഉമ്മയുടെ ഫോൺ നമ്പർ നമ്മളെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അനുജത്തിമാരുടെ ഫോൺ നമ്പറുണ്ടോ, അല്ലെങ്കിൽ ഞാനിത് നീ സാജിദയുടെ വീടും അവിടുന്ന് അവൾ അടിച്ചോടിച്ച ഉമ്മയെയും അനുജത്തിമാരെയും ഒക്കെ ഒന്ന് കണ്ടെത്തണമെന്ന് വിചാരിച്ച് ഒരു 10-50 കിലോമീറ്റർ അപ്പുറമുള്ള ഞാനോ അല്ലെങ്കിൽ ഒരു 60 കിലോമീറ്റർ ദൂരമുള്ള ഓരോരുത്തരും ഇത് അന്വേഷിച്ച് പോകാൻ നമ്മൾക്ക് കഴിയുമോ? അതൊന്നും സാധിക്കുന്ന സാധ്യതയില്ല അല്ല. അപ്പം ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ എന്നിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സാതാപം കിട്ടുക എന്നതിന് വേണ്ടി കണ്ണീരൊലിപ്പിച്ച് എൻ്റെ ഉപ്പ, ആ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ആ ഉപ്പ എവിടെയോ ആണ്, ആ ഉപ്പ ഭ്രാന്തായിട്ട് കിടക്കുകയാണ്, ഞാനൊരു ദിവസം ഇങ്ങനെ യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഉപ്പ എവിടെയോ ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഇങ്ങനെ കരയുന്നത് കണ്ടു, ആരോ എന്തോ വന്ന് കൊടുക്കുന്നുണ്ട്, ആ ഉപ്പയെ ഒന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പരിചരിക്കണം. ഉമ്മാനെ ആട്ടി വിട്ടതിന് ശേഷം പറയാണ് ഇപ്പം അത് അമ്മാനെ ഏറ്റവും ലോക്യമായിരിക്കണേ എന്ന് പറയുന്നു. എന്നാൽ ആ ഉപ്പാനെ വീട്ടിൽ കൊണ്ടുവന്ന അന്വേഷിച്ചോള് പോയോ? ഒന്നുമില്ല. ഇപ്പോൾ അവളുമായിട്ട് ഏറ്റവും ഈ പ്രശ്നത്തിൽ കഴിയുന്ന ഉമ്മാനെ ആട്ടി വിട്ടിട്ട് നുണ പറയാണ്. ഞാൻ ആ ഉമ്മയോട് അള്ളാഹിനോട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്, അതിൻ്റെ മുമ്പ് ജീവിച്ചിരിപ്പുള്ള ആ ഉമ്മയെ വിളിച്ചു കൊണ്ടുവന്നിട്ടല്ലേ പൊരുത്തപ്പെടിപ്പിക്കേണ്ടത്. മാത്രമല്ല ഞാൻ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഉമ്മ എൻ്റെ അപ്പോഴത്തെ പ്രശ്നത്തിന് ചെയ്തതാണ്, എന്നോട് ഉമ്മ പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടി വന്ന് കൂടെ താമസിപ്പിച്ച് സന്തോഷകരമായിട്ടല്ലേ കഴിയേണ്ടത്. മറിച്ച് അതിനെ എന്തെങ്കിലും റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്നവരെ തെറി പറയലാടോ. മാത്രമല്ല നിങ്ങളാരും തന്നെ അതിൽ ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടണ്ട, അത് ഞങ്ങളുടെ സ്വന്തം കാര്യമല്ലേ, അങ്ങനെ ഒന്നുമില്ല പെണ്ണേ. എൻ്റെ ഉമ്മയെ ആണ് എന്ന് കരുതിയിട്ട് ഇജ്ജ് രണ്ടെണ്ണം പൊട്ടിച്ചാൽ അല്ലെങ്കിൽ ഉമ്മ മകളെ പൊട്ടിച്ചാൽ രാജ്യത്ത് നിയമമുണ്ട്. എൻ്റെ മോനെ അന്യായമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ ഭാര്യയെ കയ്യും കാലും ഒന്നും എന്താക്കാൻ പറ്റില്ല, അടിച്ച് ഇതാക്കിയിടാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ നിയമമുണ്ട്. എൻ്റെ ഭാര്യയെ അല്ലേ, അല്ലെങ്കിൽ എൻ്റെ ബാപ്പാനെ അല്ലേ, എൻ്റെ ഉമ്മയെ അല്ലേ, എൻ്റെ അനുജനെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നിവാസം ചെയ്തുങ്ങായിട്ട് ആർക്കും ഞങ്ങൾ ആഭ്യന്തര കാര്യമാണ്, കുടുംബകാര്യമാണ്, നിങ്ങളിതിൽ ഇടപെടണ്ട എന്ന് പറയാൻ ഒരാൾക്കും പറ്റില്ല. രാജ്യ നിയമമാണ്. അങ്ങനെ ആരും ആരോടും അന്യായം ചെയ്താൽ കയ്യാമം വെക്കും, അല്ലെങ്കിൽ എന്തായാലും കൂട്ടിലടക്കും, ജയിലിൽ കൊണ്ടേ അടക്കും. എന്നിട്ട് അടിസ്ഥാനപരമായിട്ട് കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കും. അത് എവിടെയും ഉണ്ട്. ഇൻ്റെ വാപ്പാനെ ഇല്ലാതാക്കിയത് കൊണ്ട് ഇന്നെ ശിക്ഷിക്കണമെന്തിനാ, ഇൻ്റെ വാപ്പല്ലേ എന്നൊന്നും പറഞ്ഞു വന്നാൽ ഇപ്പൊ ഈ അഫാൻ എന്ന് പറയുന്നവനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അഫാൻ ഇല്ലാതാക്കിയത് അഫാന്റെ വല്യമ്മയെയും അഫാന്റെ എളിമയെയും എളാപ്പാനെയും അല്ലേ, ഒക്കെ അല്ലേ? അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്തിനായാലും ഇടപെടണം എന്ന് പോലീസുകാരോട് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ എന്നതുപോലെയാണ് ആ ഉമ്മയുമായിട്ട് ഈ പറയുന്ന സാജിദ ലോക്യമായിട്ടില്ല, വെറുതെ ഉടായ്പ പറയുകയാണ് മറ്റു പറച്ചിലുകളൊക്കെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.